കാവാലം നാരായണ പണിക്കർ രചിച്ച Athirum Thala എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരമാണ് സ്റ്റേജ് സിക്സിലെ നമ്മുടെ കുട്ടികൾ അവതരിപ്പിക്കാൻ പോകുന്നത്. മനുഷ്യൻ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും അതിർവരമ്പുകൾ ഭേദിക്കുന്ന ഇക്കാലത്ത് ഈ കവിതയ്ക്ക് വളരെ പ്രസക്തിയുണ്ട്. അതിർത്തിയില്ലാത്ത നമ്മുടെ ഭൂമി അതിർത്തികളാൽ വിണ്ടുകീറിയിരിക്കുന്നു. രാജ്യാതിർത്തി, സംസ്ഥാനാതിർത്തി, നാട്ടതിർത്തി, വീട്ടതിർത്തി, അതിർത്തിക്കതിർത്തി. ഓരോ നിമിഷവും പുതിയ പുതിയ അതിർത്തികൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ്റെ അതിരുവിട്ട ചിന്തയും വാക്കും പ്രവൃത്തിയും ഭൂമിയെ സർവനാശത്തിലേക്ക് നയിക്കുന്നു. അത്യാഗ്രഹത്താൽ മണ്ണിനും വിണ്ണിനും വായുവിനും അതിരുകൽപ്പിച്ച് അവയെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി ചൂഷണം ചെയ്ത് നാം നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൻ്റെ കാരണവും അതിർത്തി തർക്കം തന്നെയാണ്. മനുഷ്യ മനസ്സുകളിലെ അതിരില്ലാതാകുമ്പോൾ അതിരില്ലാത്തൊരു ലോകം സൃഷ്ടിക്കപ്പെടും. ആ ലോകം സൃഷ്ടിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് കൈകോർക്കാം. പാണ്ടിയുടെയും മലനാടിൻ്റെയും അതിരും തലയ്ക്കൽ ഒരു പെരുമരമുണ്ടേ, പാണ്ടിപ്പെരുമരം.
കിളി നാങ്കിളി ഐങ്കിളി പായങ്കിളി കിളി കിളി പാണ്ടിയുടെ മലനാടിൻ്റെ Athirum തലക്കൽ ഒരു പെരുമരമുണ്ടേ, പാണ്ടിപ്പെരുമരം. ഒരു കിളി ഇരുകിളി മുക്കിളി നാങ്കിളി ഐങ്കിളി പൈങ്കിളി കിളി കിളി കിളി. ആറുനൂറായിരം കിളി
പനങ്കണ്ണൻ
വാലിന്മേൽ കുറിയൻകിളി കുരലൻകിളി കുരലാരൻ കിളി വാലേ വാലേ മേലേ മേലേ നാളേക്കു തേടി വെക്കാത്ത കിളി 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 കിളി. പാണ്ടിയുടെ മലനാടിൻ്റെ ആതിരും തലക്കൽ ഒരു പെരുമരമുണ്ടേ, പാണ്ടിപ്പെരുമരം. അതിലൊരു കിളി ഇരുകിളി മുക്കിളി നാങ്കിളി ഐങ്കിളി പൈങ്കിളി കിളി കിളി.
അത്തിക്കുന്ന്
അത്തിക്കുന്ന് എത്തിക്കുന്ന് ചെത്തിക്കുന്ന് ചെന്താമരക്കുന്നിൻ മീതെ
തലയെടുത്തു നിൽക്കും പാണ്ടിപ്പെരുമരം.
അത് പാണ്ടിയുടേതോ മലയാളത്തിൻ്റേതോ എന്നിരുവശവും വക്കാണിച്ച് പാണ്ഡ്യരും മലനാട്ടു മക്കളും
നിരനിരത്തു നിൽക്കും
എരക്കപ്പു ചെരപ്പന്മാരിവർ
എരപ്പതും പെരുത്തരുമെന്ന്
ഇവർക്കു തന്നെ അറിയാമായിരുന്നിട്ടോ അറിവില്ലായിരുന്നിട്ടോ
ഇരുചേരികളായി വകതിരിഞ്ഞു നിന്നിട്ട് ആരടാ ഈ മരത്തെ തൊടാൻ ഓർന്നവൻ?
ആരുടെ ഈ മരത്തെ തൊടാൻ വളർന്നവൻ?
ആരടാ? ആരടാ? ആരടാ ഈ മരത്തെ തൊടാൻ ഓടുന്നവൻ? എന്നു വാതാടും നേരം
പാണ്ടിപ്പെരുമരമുകളിൽ
പടകൂട്ടി ചിറകടി
കളിയാക്കി ചെല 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 ചെല. പാണ്ഡ്യയുടെ മലനാടിന്റെ അതിരും തലയ്ക്കൽ ഒരു പെരുമരമുണ്ടേ പാണ്ടിപ്പെരുമരം. അതിലൊരു കിളി ഇരുകിളി മുക്കിളി നാങ്കിളി ഐങ്കിളി പൈങ്കിളി കിളി.
ഇങ്ങേ കൂട്ടരും അങ്ങേ കൂട്ടരും
മടിവിട്ടു മറുത്തു നിന്നിട്ട് കാരായ്മയായി കിട്ടിയ തെറികളെ
കൊട്ടപ്പടി വെതറിയിട്ട്
മാനം കാക്കാൻ ഇഴുകാതെ നിൽക്കും
നിൽപ്പ് കണ്ടിട്ട്
മലയ്ക്കൊക്കെ കാറും വെച്ച്
മുട്ടനിടി വെട്ടി
മലവെള്ളം ചാന്നിറങ്ങി
നെട്ടനിടി വെട്ടി
നെടുവെള്ളം നീണ്ടിറങ്ങി
കോടാലി പിടി മുറുക്കിയ കൊടുമ്പിരി കൈകൊണ്ട്
പാണ്ടി പെരുമരമൂട്ടിൽ
ആഞ്ഞാലിരുപുറവും വെട്ടി വെട്ടി മുറിവായ്കൾ ആഴ്ത്തി ആഴ്ത്തി
തണലിട്ടു കൊടുത്ത തായ്മരം
ചോടോടെ പിളർന്നു Athirum Thala വട്ടത്തിലൊക്കെ
അഗതിയായ അഗതിയെല്ലാം തെറിച്ചു കിടന്നിട്ട്
ആറുമൂന്നായിരം കിളികളൊക്കെയും ഇളകി വരണ്ട് കുതറി പതറിയിട്ട് ഇരിപ്പിടവും കിടപ്പാടവും കിട്ടാണ്ട് ഉയരത്തോട് തെളിമ നിരക്കി നിരങ്ങി പട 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 പട.
പാണ്ഡ്യരുടെ മലനാടിന്റെ ആതിരും തലയ്ക്കൽ ഒരു പെരുമരമുണ്ടേ, പാണ്ടിപ്പെരുമരം. അതിലൊരു കിളി, ഇരുകിളി, മുക്കിളി, നാങ്കിളി, ഐങ്കിളി, പൈങ്കിളി,
ധീ കുരത്തകരത്തത്ത ദിന്ദി തത്തകരത്തത്ത ധീ കുരത്തകരത്തത്ത ദിന്ദി തത്തകരത്തത്ത ധീ കുരത്തക ദിന്ദി തത്തക ധീ കുരത്തക ദിന്ദി തത്തക തക്കുതി കുതക്കുതി കുതുകുലത്തെ. ധീ കുരത്തകരത്തത്ത ദിന്ദി തത്തകരത്തത്ത ധീ കുരത്തകരത്തത്ത ദിന്ദി തത്തകരത്തത്ത ധീ കുരത്തക ദിന്ദി തത്തക ധീ കുരത്തക ദിന്ദി തത്തക തക്കുതി കുതക്കുതി കുതുകുലത്തെ.
പഴയ മലനാടിന്റെ ആതിരും തലയ്ക്കൽ ഒരു പെരുമരമുണ്ടേ,
പാണ്ടിപ്പെരുമരം.
അതിലൊരു കിളി, ഇരുകിളി, മുക്കിളി, നാങ്കിളി, ഐങ്കിളി, പൈങ്കിളി, കിളി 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 കിളി.